أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذي علم بالقلم.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീ അല്ലമ ബിൽ ഖലം. തർജമ: പേന കൊണ്ട് പഠിപ്പിച്ചവനത്രേ അവൻ. ഹസരത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു സൂറ അലക്കിലെ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ഇവിടെ അള്ളാഹു മനുഷ്യനെ പേന കൊണ്ട് പഠിപ്പിച്ചു എന്നല്ല അർത്ഥമാക്കുന്നത്. അള്ളാഹു എപ്പോഴാണ് പേന കൊണ്ട് തൻ്റെ ദാസനെ പഠിപ്പിച്ചിട്ടുള്ളത്? തുടർന്ന് പറയുന്നു, അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടായിട്ടില്ലെങ്കിൽ പിന്നെ അള്ളാഹു പേന കൊണ്ട് പഠിപ്പിച്ചു എന്ന് എങ്ങനെ അർത്ഥം വെക്കാനാകും? ഇനി ഇതേപോലെ തന്നെ മനുഷ്യൻ പേന കൊണ്ട് പഠിച്ചതെല്ലാം തന്നെ അള്ളാഹു പഠിപ്പിച്ചതാണ് എന്ന അർത്ഥം വരുന്നില്ല. കാരണം മനുഷ്യൻ കളവ് പഠിക്കുന്നു, വഞ്ചന, ചതി, കൂടാതെ ദുശ്ചിന്തകളിൽ നിന്ന് ഉടലെടുക്കുന്ന മോശമായ കാവ്യരചനകളും മോശപ്പെട്ട കഥാരചനകളും നോവലുകളും എഴുതുകയും ഇതേപോലെ അനാവശ്യ കാര്യങ്ങൾ മാത്രം എഴുതുന്ന ആയിരക്കണക്കിന് ആളുകളെ ലോകത്ത് കാണാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ ദൈവത്തിനെതിരായി എഴുതുന്നവരെയും മതത്തിനെതിരായവരെയും മതനിന്ദ നടത്തുന്നവരെയും കാണാൻ സാധിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ നല്ല അധ്യാപനങ്ങൾക്കും എതിരായി പ്രവർത്തിക്കുന്നവരെയും ഈ ലോകത്ത് കാണാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ അല്ലമ ബിൽ കലം എന്നതുകൊണ്ട് മനുഷ്യൻ പേന കൊണ്ട് പഠിച്ചതെല്ലാം തന്നെ ദൈവം പഠിപ്പിച്ചതാണെന്ന് അർത്ഥമില്ല. കാരണം മനുഷ്യൻ പഠിക്കുന്നതിൽ ആയിരക്കണക്കിന് തെറ്റുകളും മോശപ്പെട്ട കാര്യങ്ങളുമുണ്ട്. തുടർന്ന് ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു അല്ലമ ബിൽ കലം, അല്ലമ എന്ന പദത്തിനെ സംബന്ധിച്ച് വിശദീകരിച്ചു കൊണ്ട് പറയുന്നു, ഭൂതകാലത്തെ സൂചിപ്പിക്കുന്ന പദമാണ് അല്ലമ എന്ന പദമാണ് ഇവിടെ ഉപയോഗിച്ചതെങ്കിലും ഭാവിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ ആയത്ത് അർത്ഥമാക്കുന്നത്. ഇനി അറബി ഭാഷാ നിയമപ്രകാരം ചില സന്ദർഭങ്ങളിൽ ഭൂതകാലത്തെ സൂചിപ്പിക്കുന്ന പദങ്ങൾ ഭാവി കാര്യങ്ങൾക്കായും ഉപയോഗിക്കാറുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഇത്തരത്തിലുള്ള നിരവധി വാക്യങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. ദൈവിക വെളിപാടുകളിലും ഇത്തരത്തിലുള്ള നിരവധി ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഭാവിയെ സംബന്ധിച്ച അർത്ഥം വെക്കുന്ന വാക്യങ്ങളിൽ, വചനങ്ങളിൽ ഭൂതകാലത്തെ സൂചിപ്പിക്കുന്ന പദങ്ങൾ, വാക്യങ്ങൾ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നു എന്ന ചോദ്യം ഉയർന്നേക്കാം.
നാം മനസ്സിലാക്കേണ്ട കാര്യം, ഭൂതകാലം കഴിഞ്ഞു പോയ കാലത്തെ സംബന്ധിച്ച് അവ നടന്നു കഴിഞ്ഞ സംഭവമായതിനാൽ അതിനെപ്പറ്റി നമുക്ക് ദൃഢജ്ഞാനം, വ്യക്തമായ ജ്ഞാനം അല്ലെങ്കിൽ നല്ല ധാരണയുണ്ടാകും. എന്നാൽ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണെങ്കിൽ അവ പൂർത്തിയാക്കുമോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് ഉറപ്പ് പറയാൻ പറ്റില്ല. ഇന്ന കാര്യം ചെയ്ത് പൂർത്തിയാക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പിച്ച് പറയാൻ സാധ്യമല്ല. ഉദാഹരണത്തിന് സെയ്ദ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പരിപൂർണമായി നടന്നു കഴിഞ്ഞ ഒരു കാര്യം ആയതിനാൽ ഒരു മാറ്റം ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല. നമുക്ക് സെയ്ദ് പഠിച്ചു എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. എന്നാൽ സെയ്ദ് പഠിക്കുകയാണെങ്കിൽ പഠിച്ചു കഴിയുമോ, പഠനം പൂർത്തിയാക്കുമോ ഇല്ലയോ എന്ന് ഉറച്ചു പറയാൻ സാധ്യമല്ല. ഇവിടെ മാറ്റങ്ങളും സംഭവിക്കാം. സെയ്ദ് പഠിച്ചു കൊണ്ടിരിക്കുന്നു, അതല്ലെങ്കിൽ സെയ്ദ് മരിക്കാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിക്കാം. അതിനാൽ ഭാവിയെ സംബന്ധിച്ച് ഇന്നതാകുമെന്ന് ഉറപ്പോടുകൂടി പറയാൻ സാധിക്കില്ല. എന്നാൽ നേരെ മറിച്ച് നടന്നു കഴിഞ്ഞ സംഭവമാണെങ്കിൽ അതിനെക്കുറിച്ച് ഇന്നതാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അതായത് അള്ളാഹു ഈ രീതിയിൽ വിശുദ്ധ ഖുർആനിലെ ഈ വചനത്തിൽ പറഞ്ഞതുപോലെ ഭൂതകാലക്രിയ ഉപയോഗിച്ച് ഒരു കാര്യത്തെ സംബന്ധിച്ച് അത് നടക്കുമെന്ന് പറയുമ്പോൾ തീർച്ചയായും ആ സംഗതി നടക്കുന്നതാണ്. ഒരു നടന്ന സംഭവം പോലെ ആ കാര്യത്തിൽ ഉറച്ച് വിശ്വസിച്ചു കൊള്ളുക എന്ന് അള്ളാഹു നമുക്ക് വ്യക്തമാക്കി തരുന്നു. അതിനാൽ അള്ളാഹു നമ്മോട് ഒരു കാര്യം സംഭവിക്കുമെന്ന് പ്രവചനം ചെയ്യുമ്പോൾ ഭൂതകാലക്രിയ ഉപയോഗിച്ചുകൊണ്ട് ആ സംഭവത്തെ പരിപൂർണമായി തീർച്ചപ്പെടുത്തി തരുന്നത്. സൂറ അലക്കിലെ ഈ വചനത്തിലും അള്ളാഹു ഭൂതകാലക്രിയ ഉപയോഗിച്ചതായി കാണാം. തുടർന്ന് ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രവചനത്തെ സംബന്ധിച്ച് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, തീർച്ചയായും ഈ ഗ്രന്ഥം എഴുതപ്പെടുന്നതാണ്, മാത്രമല്ല ലിഖിത രൂപത്തിൽ സംരക്ഷിക്കപ്പെടുന്നതുമാണ്. ലോകത്ത് വിശുദ്ധ ഖുർആൻ ഒഴിച്ച് മറ്റൊരു ഗ്രന്ഥവും എഴുതി സംരക്ഷിക്കപ്പെട്ടതായിട്ടില്ല. അതേപോലെ മറ്റെല്ലാ ദൈവിക ഗ്രന്ഥങ്ങളും തന്നെ എഴുതപ്പെട്ടത് ദൈവിക വചനങ്ങൾ ഇറക്കപ്പെട്ട പ്രവാചകന്മാരുടെ കാലത്തുമല്ല. ഉദാഹരണത്തിന് ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാം അദ്ദേഹത്തിൻ്റെ കാലത്തിന് ശേഷമാണ് തൗറാത്ത് എഴുതപ്പെട്ടത്. ഹസ്രത്ത് ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തിന് ശേഷമാണ് ഇഞ്ചീൽ എഴുതപ്പെട്ടത്. ഇനി ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ഏടുകൾ എഴുതപ്പെട്ടതും ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് ശേഷമാകുന്നു. ഇനി വേദഗ്രന്ഥത്തിലേക്ക് നോക്കിയാലും അതേപോലെ തന്നെ സർത്തഷ് മതത്തിലേക്ക് നോക്കുകയാണെങ്കിലും അവരുടെ ഗ്രന്ഥമായ സന്തും ആ പ്രവാചകൻ്റെ ജീവിതകാലത്ത് എഴുതപ്പെട്ടതല്ല.
ചുരുക്കി പറഞ്ഞാൽ ഒരു പ്രവാചകൻ്റെ ജീവിതകാലത്തും ദൈവിക ഗ്രന്ഥങ്ങൾ എഴുതപ്പെട്ടിട്ടില്ല. എന്നാൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജീവിതകാലത്ത് തന്നെ വിശുദ്ധ ഖുർആൻ എഴുതപ്പെടുകയുണ്ടായി. എന്ന് മാത്രമല്ല, എന്താണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇറക്കപ്പെട്ടത് അതേപോലെ ഇന്നും വള്ളി പുള്ളി തെറ്റാതെ സുരക്ഷിതമായിരിക്കുന്നു. ജീവിതകാലം മുഴുവൻ ഇസ്ലാമിനെ വിമർശിക്കുന്നവർക്ക് പോലും ഈ ഒരു കാര്യം അംഗീകരിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതായത് വിശുദ്ധ ഖുർആനിലെ ഓരോ അക്ഷരവും സുരക്ഷിതമാണെന്നും വള്ളിയോ പുള്ളിയോ നീങ്ങിയിട്ടില്ല എന്നതും വിശുദ്ധ ഖുർആൻ ഒരു തരത്തിലുള്ള മാറ്റങ്ങൾക്കും വിധേയമായിട്ടില്ലെന്ന് ഇവർക്ക് അംഗീകരിക്കേണ്ടി വരുന്നു. ബാക്കി ഇൻഷാ അല്ലാഹ്. വ ആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.